മിശ്രം എങ്ങനെയാണ് പാട്ടിൽ വരുന്നത് നിങ്ങളുടെ
പാട്ട്
ആ, മിശ്രം ആക്ച്വലി മിശ്രത്തിന് മുമ്പ് ഇപ്പൊ നമ്മൾ ആദ്യം രണ്ട് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നിന്റെ ഇത് വരുന്നുണ്ടല്ലോ.
കർണാടക? ആ മൂന്നിൻ്റെ മൂന്നിൻ്റെ ആ
മൂന്നിന്റെ ശരിക്കും രൂപകം രൂപകതാളം എന്നുള്ള രീതിയിലാണ് വരിക. അപ്പൊ അതിന്റെ കോമൺലി യൂസ് ചെയ്യുന്ന ഒരു താളത്തിന്റെ ആ, രീതി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ആ, പിന്നെ വൺ ടു ത്രീ, മൂന്ന്, പിന്നെ മൂന്ന് ബീറ്റിന്റെ റെപ്പിറ്റേഷൻ വൺ ടു ത്രീ, അതിനെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. അത് കുറച്ച് സ്പീഡിലായിട്ടുള്ള one two three one two three എന്നുള്ള രീതിയിൽ പോവാം, അല്ലെങ്കിൽ പതിഞ്ഞ താളത്തിലുള്ള വൺ ടു ത്രീ, എന്തായാലും മൂന്നിന്റെ റിപ്പീറ്റേഷൻ ആയിട്ട് വരുന്നതാണ്. അപ്പൊ അതില് പിന്നെ കീർത്തനങ്ങളായിട്ട് നമുക്ക് കോമൺലി യൂസ് ചെയ്തിട്ടുള്ള ഒരു ആ, കീർത്തനം എന്ന് പറയുമ്പം പിന്നെ വരവീണ മൃദുപാണി എന്നുള്ള പാ- ആ, ഗീതം. വരവീണ മൃദുപാണി വനരുഹലോചനുറാണി സുരുചിര ബംബരവേണി സുരനുത കല്യാണി, അല്ലെങ്കിൽ പാവന ഗുരു പവന പുരാധീശമാശ്രയേ. ഇത് അപ്പം ഇതിന്റെ പിന്നെ മൂന്നിന്റെ റെപ്യൂട്ടേഷൻ ആയിട്ട് വരുന്ന ആ, കീർത്തനങ്ങളാണ് ഇതൊക്കെ വരുന്നത്. ആം, സിനിമ പാട്ടിലേക്ക് വരുമ്പം ആം, ഇതിന് രണ്ട് വേരിയേഷൻ നമുക്ക് കാണാൻ പറ്റും. അതിൽ പിന്നെ നേരത്തെ അച്ഛൻ പറഞ്ഞ ആ ഒരു സംഭവം നോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് വേണമെങ്കിൽ നമുക്ക് ഇത് മൂന്നിന്റെ റെപ്യൂട്ടേഷൻ ആയിട്ട് കാണാം, പക്ഷേ അത് നമുക്ക് വേണമെങ്കിൽ ആദ്യ താളത്തിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാം. കാരണം അൾട്ടിമേറ്റ്ലി എല്ലാതും ഈ ആദ്യ താളത്തിന്റെ അല്ലെങ്കിൽ രണ്ടിന്റെ റെപ്യൂട്ടേഷൻ എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിലേക്ക് കൊണ്ടുവരാം. ആം, അപ്പൊ അത്തരത്തിലൊരു പാട്ടാണ് പിന്നെ പൂവിളി പൂവിളി. അപ്പൊ അത് നോക്കുകയാണെങ്കിൽ ഉം, പൂവിളി പൂവിളി പൊന്നോണമായി, അതിൽ നമ്മൾ ഓരോ ബീറ്റിന്റെ ഉള്ളിൽ തന്നെ നോക്കുകയാണെങ്കിൽ അത് മൂന്ന് മൂന്നിന്റെ റെപ്യൂട്ടേഷൻ ആയത് one two three one two three പൂവിളി പൂവിളി. അപ്പൊ നമ്മൾ ആ അത് പിന്നെ ഇങ്ങനെ ഈ താളത്തിൽ വെക്കുകയാണെങ്കിൽ ആ ഈ- ഈ ഇത്രയും സ്പീഡിൽ അടിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും ആ, അത് വൺ ടു ത്രീ ആണ്. പൂവിളി one two three one two three one two three one two three ആ രീതിയിൽ പോവാ. പക്ഷെ നമുക്കിത് ആ താളത്തിലിടാം.
എടുക്കാം,
പൂവിളി പൂവിളി പൊന്നോണമായി. അപ്പൊ അത് ഉം, ഈ താളം നമ്മൾ വൺ ടു ത്രീ എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും മറ്റേ ആദ്യ താളത്തിന്റെ ഉള്ളിൽ തന്നെ കൊണ്ടുവരാവുന്ന ഒരു പാട്ടാണ്. അതല്ലാതെ നോർമലായിട്ട് ഇപ്പൊ ഒരു എന്താ പറയാ ആദ്യ രൂപകതാളത്തിൽ തന്നെയുള്ള ഒരു പാട്ട് എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം ഉം, ശരദിന്ദു മലർദീപനാളം നീട്ടി ശ്രുതി മീട്ടി. ഇത് പിന്നെ ടെക്നിക്കലി രൂപകത്തിൽ തന്നെ മൂന്നിന്റെ റെപ്പിറ്റേഷൻ ആയിട്ട് വരുന്ന പാട്ടാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ശരദിന്ദു മലർദീപ നാളം നീട്ടി എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമുക്കത് വേണമെങ്കിൽ ട്യൂൺ ചെയ്ത് കമ്പോസ് ചെയ്യുന്നതനുസരിച്ചിട്ട് ആദ്യ താളത്തിലോ ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം. മാറും വേറെ.
അപ്പൊ അതില് പിന്നെ ഈ മൂന്നിന്റെ വൺ ടു ത്രീ എന്നുള്ളതിന്റെ പിന്നെ വൃത്തത്തിലേക്ക് വരുമ്പോ അതെങ്ങനെയാണ്, അത് അതിന്റെ ഏതിലാണ് വരിക അത്?
അതായത് വൺ ടു ത്രീൻ്റെ വൃത്തം എങ്ങനെയാണ് വരിക വെച്ചാൽ, അത് മ- മലയാളിയുടെ ഒരു നട്ടെല്ലായിട്ടുള്ള താളമാണ് ഈ വൺ ടു ത്രീയിൽ വരുന്നത്. നമ്മൾ സാധാരണ രാരീരം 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 എന്ന സാധനം ഉണ്ടല്ലോ. ഇപ്പൊ നമ്മൾ സാധാരണ സ്കൂളിലൊക്കെ പറഞ്ഞ ഉന്തും ദും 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 താളേയുന്ത് one two three one two three one two three അങ്ങനെ പോകുന്ന ഒരു ഘടനയാണ്. അതിന് അതിൽ തന്നെ ഒരുപാട് വൈവിധ്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ വളരെ മനസ്സിലാവുന്നൊരു ഒരു ഇത് പറഞ്ഞാൽ നമ്മളിപ്പോൾ വന്നാലും എന്നുള്ളൊരു വാക്കെടുക്കാൻ നോക്കുക. വന്നാലും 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 വന്നാലും. അപ്പം മുകളിൽ നാല് വന്നാലും താഴത്ത് നാല് വന്നാലും, അങ്ങനെ ഏഹ്, വന്നാലും എന്നുള്ള മൂന്ന് അക്ഷരം. അപ്പം നാല് മൂന്ന് പന്ത്രണ്ട് അക്ഷരം മേലെയും പന്ത്രണ്ട് അക്ഷരം താഴെയും വെച്ചിട്ട് കൃത്യമായിട്ട് ചൊല്ലുമ്പോൾ നമ്മളെ പരമ്പരാഗതമായിട്ടുള്ള കാകളി കിട്ടും.
ഉം.
കാകളി എന്നാണ് അതിന് വൃത്തത്തിന് പരമ്പരാഗതമായിട്ടുള്ള കാകളി. ഇപ്പോൾ എഴുത്തച്ഛൻ്റെ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഭോജിപ്പാനവസരമില്ലമ്മേ ക്ഷിപ്രമാരണ്യവാസത്തിനു പോകേണം, മുൽപ്പാടു കേകയ പുത്രിയാമമ്മയ്ക്ക് മൽപ്പീതാ രണ്ടു വാരം കൊടുത്തിടി, ഇങ്ങനെ പോകും. ഇതിൽ തന്നെ നമ്മൾ ആ രാ- താഴത്തെ വരിയിലെ വന്നാലും എന്നുള്ളത് മാറ്റിയിട്ട് അവിടെ രണ്ടക്ഷരം കുറച്ചൊരു പാറ്റേൺ ഉണ്ടാക്കാം. വന്നാലും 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 പൊന്നോണമേ.
ഉം.
അല്ലെങ്കിൽ ഇപ്പം മുക്കുറ്റി എന്നുള്ള വാക്കെടുക്കുന്ന മുക്കുറ്റി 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 പൂ, അവിടെ പോകുന്ന ഒരു രണ്ട് ഒരു രണ്ടക്ഷരം കുറച്ചു. രണ്ടക്ഷരം കുറച്ചെങ്കിൽ പോലും അവിടെ നമ്മൾ താളത്തിൽ വ്യത്യാസം വരുത്തില്ല. അടുത്ത് വീണ്ടും വന്നാലും ഒന്ന് പാടണമെങ്കിൽ ഈ രണ്ട് സ്ഥലം ശൂന്യമായ സ്ഥലം വിടണം, ഗ്യാപ്പായിട്ട് വിടണം.
ഉം, ഉം, ഉം. അത് ഗ്യാപ്പായിട്ട് നമ്മൾ വെക്കുന്നതാണ്.
അപ്പോൾ ഭാഷാവൃത്തങ്ങളുടെ ഒരു രീതി അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ശൂന്യമായ സ്ഥലം വിടെങ്കിലും താളത്തെ മാത്രമാണ് അവർ ഊന്നുക, അതിന് വേറെ പേര് കൊടുക്കില്ല.
ഉം.
ഈണം സെയിമാണ്, ഒരു ശൂന്യമായിട്ടുള്ള ഇടം വരുമ്പോൾ അവിടെ ഒരു ഈണത്തിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
ഉം.
എന്നാൽ ഏഹ്, സംസ്കൃത വൃത്തത്തിന്റെ പാരമ്പര്യത്തിലേക്ക് നമ്മൾ പോയപ്പോൾ ഇതിനൊക്കെ നമ്മൾ ചിട്ടപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ രണ്ടക്ഷരം കുറഞ്ഞതിന് നമ്മൾ ഇപ്പം സുത എന്താ സദകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമായി രണ്ടക്ഷരം കുറഞ്ഞിട്ട് അത് മഞ്ചരിയായിടും, അതിന് വേറൊരു പേര് കൊടുത്തു.
മേലെയും രണ്ടക്ഷരം കഴിഞ്ഞാൽ അതിന് വേറൊരു പേര് കൊടുത്തു. ഇങ്ങനെ കാകളി എന്നുള്ള കുടുംബം തന്നെ ഒരു പത്തിരുപത്തഞ്ച് പേരിൽ നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ഉം.
ഇതിൻ്റെ അപകടം എന്താ വെച്ചാൽ ഇന്നലെ വരെ ഇല്ലാത്ത ഒരു സ്ഥലത്ത് വേണമെങ്കിൽ നാളെ വേറൊരാൾക്ക് ഇത് നീട്ടിപ്പാടാം.
ഉം.
അപ്പം അതിന് വേറെ കൊടുക്കാൻ നിൽക്കേണ്ടി വരും. നമ്മളിതിന് പിന്നാലെ ഓടിയാൽ എത്തില്ല. അപ്പം നമ്മൾ പിന്നെ ഒരു പക്ഷിയെ കണ്ട്, പച്ച നിറത്തിലുള്ള പക്ഷിയെ കണ്ട് തത്ത എന്ന് വിചാരിച്ചിട്ട് തത്ത ഇങ്ങനെയാ പറക്കാൻ നമ്മൾ ചിത്രം വരച്ചു എന്ന് വിചാരിക്കാം.
ഉം.
തത്തയ്ക്ക് എല്ലാ ദിവസവും അങ്ങനെ തന്നെ പറക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ, തത്ത വേറെ ഒന്നും പറക്കില്ലേ. അപ്പൊ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. തത്ത എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തത്ത പറക്കാൻ നമുക്ക് വരയ്ക്കാൻ പറ്റില്ല. തത്തയ്ക്ക് കയ്യിൽ വേണം പറക്കാൻ. ഇതുപോലെയാണ് ഭാഷാവൃത്തങ്ങളിൽ ഒരു താളം കാണിച്ചിട്ട് ഇന്ന തരത്തിലേ ചൊല്ലാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പലതരത്തിൽ അത് അതിൻ്റെ ചൊല്ലുവഴികൾ പലതരത്തിലുണ്ടാവും. നമുക്ക് ബേസിക് ആയിട്ടുള്ള അതിൻ്റെ ചൊല്ലുവഴിയിലെ നമ്മുടെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ, ഒന്ന് വളരെ ചടുലമായിട്ട് യുദ്ധത്തിലൊക്കെ ഇപ്പൊ നമ്മൾ ഢിഗതരകം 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 എന്ന് പറഞ്ഞിട്ട് തെറയിലൊക്കെ രണ്ട് പിന്നെ അസുരന്മാർ തമ്മിലോ ആൾക്കാർ ദേവിയും ദാരികനൊക്കെ ആയിട്ടൊക്കെ യുദ്ധം ചെയ്യുമ്പോൾ ഈ തക്കിട്ട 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 ആ ഒരു ചടുലമായ താളം ഇത് നമ്മൾ കവിതയിലും അങ്ങനെ തന്നെ കൊണ്ടുവരും.
ഉം. ഉം.
ഇപ്പോൾ നാടൻ പാട്ടിലാണെങ്കിൽ പാറക്കിട്ടടി ഭറക്കെട്ടിട്ടടി ഏലേലങ്ക ഏലേല് ഞെട്ടിട്ടു പാറ പൊട്ടട്ടു പാറ പൊളിയിട്ടു പാറ ഏലേല് എന്ന് പറഞ്ഞാൽ തക്കിട്ട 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 തക്കിട്ടാണ്. അത് തന്നെ തക്കിട്ട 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 എന്ന് പതിഞ്ഞ കാലത്തിൽ വരുമ്പോൾ നേരത്തെ പൂതപ്പാട്ടിൻ്റെ ഇത് ചൊല്ലിയാൽ പിന്നെ പാലു കൊടുക്കുന്നു അങ്ങനെ പതിഞ്ഞ കാലത്ത്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ചേതന പോലവേ കാത്തതല്ലേ ചേച്ചിയിച്ചേലണിപ്പാവകളെ ചേറാണ്ടോരെൻ്റെ കൈ തൊട്ടുപോയാലൊട്ടു ചേതം വരുമെന്നു ചൊന്നതല്ലേ എന്ന് പറഞ്ഞ് പതിഞ്ഞ കാലത്തിൽ ഒരു അനിയനും ചേച്ചി അനിയനും തമ്മിലുള്ള സൗഹൃദമൊക്കെ പറയാനുള്ള കാലത്തിൽ അങ്ങോട്ട് വരും.
ഉം. ഉം.
ഈ രണ്ട് ഭാവവും ഈ താളത്തിൻ്റെ ഉള്ളിലുണ്ട്. അത് ഒരു കവിത തന്നെ ചിലപ്പം അപ്പുറം ഇപ്പുറമായിട്ട് നിൽക്കും.
രണ്ട് മിക്സ്. ഉം.
ഞാൻ സാധാരണ ഇതിന് പറയാൻ വെച്ചാൽ ഈ കാകളി എന്ന താളത്തിന് ഒരു ശൈവ ചൈതന്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ശിവൻ്റെ ഒരു പിന്നെ ഭാവമുണ്ട്, ചടുലതയുണ്ട്, ഒരു പാർവതിയുടെ ഒരു ഒരു സ്ത്രൈണ ഭാവമുണ്ട്.
ഉം.
രണ്ടും കൂടെ അത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതാണ്.
ഉം.
നമുക്ക് മലയാളത്തിലുള്ള മിക്കവാറും എല്ലാ കവിതകളുടെയും ബേസിക് താളം എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പാറ്റേണിൽ മുക്കുറ്റി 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 പൂ, അവസാനം രണ്ടക്ഷരം കുറച്ചപ്പോൾ അത് മഞ്ചരിയായി.
ഉം.
ആ അതെ, അല്ലെങ്കിൽ ഇപ്പം വന്നാലും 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 പൊന്നോണമേ, അപ്പോൾ മഞ്ചരി. ഞാനെപ്പോഴും കുട്ടികളോട് പറയാറുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ താളം ഉണ്ടാവുന്നത് വരികളിലല്ല, വാക്കിലാണ്.
ചൊല്ല്. ഉം.
വാക്കിൽ, ഒരു വാക്കിലാണ്. ഇപ്പോൾ വന്നാലും എന്നുള്ളൊരു വാക്കാണ്. ആ വാക്ക് നമ്മൾ ആവർത്തിച്ചാൽ ഒരു പ്രത്യേക താളം വരും. ആ വാക്കിന് പകരം നമുക്ക് ആ മീറ്ററിലുള്ള വേറെ വാക്കുകൾ ചേർത്ത് വെച്ച മാല പോലെ കെട്ടുമ്പോഴാണ് ഈ താളം ഉണ്ടാവുന്നത്.
ഉം.
മേലെ ഇങ്ങനെ കുറച്ചാലോ വന്നാലും വന്നാലും പൊന്നോണമേ വന്നാലും വന്നാലും പൊന്നോണമേ എന്നാകുമ്പോൾ രണ്ടക്ഷരം മേലെയും കുറച്ച് രണ്ടക്ഷരം താഴെയും കുറച്ചു.
അത് വടക്കൻ പാട്ടിന്റെ രീതിയാണ്.
ഉം.
ആറ്റും മാണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി. അത് ഈ ഈ താളത്തിലാണ് ശരിക്കും നമ്മളെ വടക്കൻ പാട്ടുകൾ മുഴുവൻ, ആരോമൽ ചായികരുടെ ഒക്കെ പാട്ടിതാണ്.
ഉം.
അതുപോലെ തെക്കൻ പാട്ടുകൾ മുഴുവൻ, ഒരുപാട് ഗോത്രവർഗ ആദിവാസി പാട്ടുകൾ, നമ്മുടെ പിന്നെ തെറിപ്പാട്ട്, ഇപ്പൊ നമ്മളെ കൊടുങ്ങല്ലൂർ ഭരണിക്ക് പാടുന്ന പച്ചത്തെറിയുടെ പാട്ട്, കുട്ടിയുടെ കുട്ടികളെ ഉറക്കാനുള്ള പാട്ട്, ഇങ്ങനെ നമ്മളെല്ലാ കാര്യത്തിലും കൃഷിപ്പാട്ട്, ഇപ്പൊ ചീരപ്പാട്ട്, ചീരയുടെ പിന്നെ എങ്ങനെ നടണം ചെഞ്ചീര എന്നൊക്കെയുള്ള പാട്ടുണ്ടല്ലോ, കൃഷിപ്പാട്ടുകൾ മുഴുവൻ.
ഉം. ഉം. ഉം.
അതായത് മലയാളത്തിന്റെ ജീവിതത്തിന്റെ ഒരു അടിസ്ഥാന താളമാണ് ഈ കാകളി എന്ന് പറയുന്നത്. ഈ one two three one two three എന്ന് ആവർത്തിക്കുന്നത്. നമുക്കെല്ലാം മൂന്നിൽ അവസാനിപ്പിക്കണം. ഇൻഗുലാബ് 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 സിന്ദാബാദ് എന്ന് പറഞ്ഞാലേ നമുക്കൊരു മനസ്സമാനം കിട്ടുള്ളൂ. അപ്പൊ മൂന്നിനോടുള്ളൊരു ഭയങ്കരമായിട്ടുള്ള പിന്നെ ആവേശമുണ്ട് നമുക്ക്. ഇതിനെ തന്നെ വേറൊരു തരത്തിൽ ചൊല്ലി നോക്കും. ഇപ്പൊ ഈ നേരത്തെ ചൊല്ലിയ പിന്നെ വന്നാലും വന്നാലും പൊന്നോണമേ വന്നാലും വന്നാലും പൊന്നോണമേ എന്നുള്ളതിനെ വന്നാലും വന്നാലും പൊന്നോണമേ വന്നാലും വന്നാലും പൊന്നോണമേ എന്ന് ചൊല്ലിയാൽ പൂമകളാണ് ഹുസ്നുൽ ജമാൽ പൊന്താരത്താളം ദീഗന്ധ ബീവി എന്ന് പറയുന്ന മോയിൻകുട്ടി വൈദ്യരുടെ മാപ്പിളപ്പാട്ടിലെത്തും.
ഉം.
അപ്പൊ മാപ്പിളപ്പാട്ടിന്റെ താളം എന്ന് പറയുന്നതും മാപ്പിളപ്പാട്ട് മോയിൻകുട്ടി വൈദ്യർ മാപ്പിളപ്പാട്ട് എഴുതുന്നതും ഏകദേശം എഴുത്തച്ഛൻ അധ്യാത്മരാമായണം കിളിപ്പാട്ട് എഴുതുന്ന ഒരേ കാലത്താണ്.
ഓ.
ആ കാലത്ത് ഇവർ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത വ്യത്യസ്ത സ്ഥലത്ത് ഇരുന്നിട്ട് രണ്ട് പാരമ്പര്യത്തിലുള്ള പുരാവൃത്തങ്ങളാണ് ഇവർ കഥയാക്കുന്നത്, പാട്ടാക്കുന്നത്. പക്ഷെ രണ്ടിന്റെ അടിസ്ഥാന താളം ഒന്നാന്നർത്ഥം.
ഉം.
അപ്പൊ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ താളം എന്ന് പറയുന്നത് ജീവിതത്തിൽ നിന്നുണ്ടാവുന്നതാണ്. ഒരു നമ്മൾ എടുക്കുന്ന തൊഴിൽ, മനുഷ്യന്റെ അധ്വാനിക്കുന്ന രീതി, നമ്മുടെ കാലാവസ്ഥ, കടലുമായിട്ടുള്ള ബന്ധം, മറ്റു ഭാഷകളുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ താളത്തെ നിർണ്ണയിക്കും. അപ്പൊ നമ്മളിപ്പം ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഏത് ഭക്ഷണം കഴിച്ചാലും ഒക്കെ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യർക്കൊക്കെ അടിസ്ഥാന താളമുണ്ടാവും.
ഉം.
അങ്ങനെയാണ് അത് രൂപപ്പെടുന്നത്.
ഞാനിങ്ങനെ ആടുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
ആട് വേണ്ടേ?
അച്ഛൻ എന്ത് ചെയ്താൽ മതി അറിയോ? അതിന്റെ തകതകിട്ട് തളച്ചാൽ മതി. ഹരിതനുതി സന്യാസി ഭജനാനുഗുണവിഹിത. അത് ശരിക്കും മറ്റേന്റെ ഫാസ്റ്റാണ്.
ഉം. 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 അത് വേണോ ഈ?
ഞാൻ പഠിക്കാതെ തുടങ്ങി വെച്ചാലേ.
ഉം. കലുതനു, അയ്യോ അത് വേണ്ട, എന്നാ അച്ഛൻ അടിച്ചാൽ മതി. കലുതനുതി സന്യാസി ഭജനാനുഗുണവിഹിത സുലളിതാകാരരഹിതം. ഞാൻ ദേ രഹിതം എന്ന് പറയുന്നത് സഹിതല്ലേ?
മഹിതമാണ്.
മഹിതം. ഉം. കലിതനു
വഞ്ചി മാർത്താണ്ഡ.
ആ നമുക്ക് അവിടെ മൂന്നാമത്തെ വെച്ച് നിർത്താം. അപ്പം പിന്നെ
അതുപോലെ തന്നെ അച്ഛൻ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ സാഗരം എല്ലാത്തിലും അതേ സംഭവം വി കെ എസ് ഈ പാട്ട് തന്നെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ വി കെ എസ് കേട്ടിട്ടില്ലേ പാടിയത് ആദ്യ താളത്തിലാണ്.
ആ ആ ആ ആ തലത്തിലാണ് മാറ്റിയിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ.
ആ അങ്ങനെയാണ്.
അതിലാണ്.
തുടികൊട്ടും കലർന്നു
ഒരു മിനിറ്റ്, അച്ഛ അച്ഛനെ ശ്രുതിയിൽ പാടിക്കും.
അങ്ങനെയാണ്.
ഉം.
ഒരു നിലവിലിടി വെട്ടിയുടെ നുറവ പെയ്യുന്ന കർക്കിടകമഴയല്ല നാടിന്റെ വിപ്ലവ കർക്കടക മഴയല്ല നാടിൻ. വേണ്ട, അത് കുഴപ്പമില്ല.
ഉം, ഉം.
വേണ്ട. ആ, കിഴക്കു പൂക്കും കുഞ്ഞിരന്നൊരു പുനുതുറപ്പ എന്തായിരുന്നു?
അഭിനയിക്കാം.
കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു ത്വ.
കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു തുളുതുളുപ്പാണ്.
ശരദിന്ദു മലർദീപനാളം നീട്ടി സൂരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി.